മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നെവിൻ അനുമോളുടെ കപ്പിനകത്ത് എഴുതി വെക്കുകയാണ് അനുമോൾ ലവ്, അതേപോലെ നെവിൻ ലവ്, പ്രവീൺ ലവ് എന്ന് എഴുതുന്നുണ്ട്. നമ്മുടെ മൂന്ന് പേരുടെയും കപ്പാണിത്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ നെവിൻ ചോദിക്കുന്നുണ്ട്. രാവിലെ തന്നെ നെവിൻ അനുമോളോട് പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ കല്യാണം കഴിക്കാൻ പോകുന്നത് നിന്നെയാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഒട്ടും തന്നെ ഇഷ്ടമല്ലാന്ന്, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണെന്ന് നെവിൻ തമാശയ്ക്കാണ് പറയുന്നത്, എനിക്കിഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല, ആ നിന്നെ കല്യാണം കഴിക്കുന്നതിനെക്കാട്ടി ഭേദം കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ഇവിടെ നിന്ന് കെട്ടുന്നുണ്ടെങ്കിൽ അത് അനുമോളെയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിനക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ എത്ര ആൾക്കാരെ കല്യാണം കഴിക്കണം, ഇന്നലെ വരെ മസ്താനിനെയാണ് പറഞ്ഞത്, ഇന്നിപ്പോൾ എന്നെയാണ് പറയുന്നത്, വേണ്ട എനിക്ക് അവരാരെയും വേണ്ട, എനിക്ക് അനുമോൾ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അനുമോൾ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് പുറത്തിറങ്ങിയിട്ടൊരു കല്യാണമൊക്കെ കഴിക്കാനുള്ളതാണ്, ഇനി എനിക്ക് ഒരാലോചനയും വരില്ലല്ലോ ദൈവമേ എന്ന് അനുമോൾ പറയുന്നുണ്ട്.